നമസ്കാരം. ഏതാനും ദിവസം മുമ്പ് ബ്രിട്ടനിൽ ഒരു സംഭവമുണ്ടായി. അതിൻ്റെ വാർത്ത ഇന്നാണ് പുറത്തറിഞ്ഞത്, മാധ്യമങ്ങളൊക്കെ അറിഞ്ഞത്. ബ്രിട്ടീഷ് മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. മലയാളിയായ ഒരു യുവതി സ്വന്തം മക്കളെ അവർക്ക് വിഷം കൊടുത്തിട്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എന്തായാലും മൂന്നുപേരും രക്ഷപ്പെട്ടു, അതാണ് ഭാഗ്യം. പോലീസിൻ്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായി, അതുകൊണ്ട് മൂന്നുപേരും രക്ഷപ്പെട്ടു. ഇതിനു മുൻപ് ഭാര്യയെ കൊന്ന ഭർത്താക്കന്മാർ വിദേശ രാജ്യങ്ങളിൽ, ലണ്ടനിൽ, അമേരിക്കയിൽ, മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഭാര്യയെ ഉപദ്രവിക്കുന്നവർ, അതുപോലെ തന്നെ ഭാര്യയെ അവിടെ വിട്ടിട്ട് ഇവിടെ ഇരുന്ന് തോന്നിയാസം കാണിക്കുന്നവർ, അങ്ങനെയുള്ളവരുടെയൊക്കെ തന്നെ ചില വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കുട്ടികളെ ഉപദ്രവിക്കുന്നവർ, അതായത് വിദേശത്ത് പോകുന്നു, അവിടുത്തെ പൗരത്വം നേടുന്നു, അല്ലെങ്കിൽ അവിടെ പൗരത്വം നേടാൻ ശ്രമിക്കുന്നു, അവിടെ ജീവിതകാലം മുഴുവൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് കഴിയാം എന്ന് കരുതുന്നു. അങ്ങനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അന്യനാട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അന്യരാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭാരതീയരല്ല, ഏത് രാജ്യക്കാരായാലും സെക്കൻഡറി സിറ്റിസൺസാണ്. അതായത് രണ്ടാം കിട പൗരന്മാരായിട്ടേ നമ്മളെ അവർ കണക്കാക്കുകയുള്ളൂ. ചില രാജ്യങ്ങളിൽ മൂന്നാം കിട പൗരന്മാരാക്കുന്നവരുമുണ്ട്. അപ്പം അവിടുത്തെ ജീവിത രീതി, അവിടുത്തെ ചിലവുകൾ, അവിടുത്തെ ഇപ്പോൾ മറ്റ് അസോസിയേഷൻ, മലയാളി അസോസിയേഷനുകളൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ, അങ്ങനെ അതിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷേ അവർക്കൊന്നും തന്നെ നമ്മളൊരു ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന തോന്നൽ ഒരു വേള ഉണ്ടാകുന്നില്ല. മാത്രമല്ല കുടുംബ ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒന്നാമത്തെ കാര്യം, മാതാപിതാക്കൾ, കരുതലായി നിൽക്കേണ്ട മാതാപിതാക്കൾ ഒരു വേള നാട്ടിലായിരിക്കാം. അവരുമായി ഇടപഴകാൻ ഉള്ള ഒരവസരം അവിടെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകില്ല. ചിലപ്പോൾ ഭർത്താവ് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭർത്താവിന് ജോലി കാണില്ല, ഭാര്യ നഴ്സോ മറ്റ് ആരോഗ്യ പ്രവർത്തകയൊക്കെ ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഭർത്താവ് ചിലപ്പോൾ പണം ചോദിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് വേറെന്തെങ്കിലും പരിപാടികൾക്ക്, അദ്ദേഹത്തിൻ്റെതായ പരിപാടികൾക്ക് പോകാം. അതൊക്കെ തന്നെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. അതായത് വിദേശത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ എല്ലാം അവിടെ ചെന്നാൽ സുഖമാകും എന്നുള്ളൊരു ധാരണ, ഒരു മുൻധാരണ, മുൻവിധി, ഒരു പ്രജുഡിസ് മലയാളികൾക്കുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിന് ഘടകവിരുദ്ധമായിട്ട് സംഭവിക്കുന്നു. അപ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രതിസന്ധികൾ അത് കുടുംബജീവിതത്തെ ബാധിക്കുന്നു, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, കുടുംബത്തിൽ അനൈക്യമുണ്ടാകുന്നു, ഇത്തരത്തിലുള്ള അത്യാഹിതങ്ങൾ നടക്കുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മാനസിക സംഘർഷ മേഖലയിലൂടെയാണ് ഒരു വേള വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രത്യേകിച്ചും സ്ത്രീകൾ കടന്നു പോകുന്നത് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അവിടുത്തെ പൗരന്മാരുടെ ചില പെരുമാറ്റങ്ങൾ, അവിടെയൊക്കെ സൈക്കോകളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. കാനഡയിൽ എൻ്റെ ഒരു ബന്ധുവുണ്ട്, അവർ പറയുന്നത് അവിടെ വഴിയിൽ കൂടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ നടക്കുന്ന സൈക്കോകളുണ്ട്. അവരെങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല, ചിലപ്പോൾ തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലും. കുട്ടികളെ സ്കൂളിൽ വിടാൻ പേടിയാണ്. സ്കൂളുകളിലൊക്കെ, അമേരിക്കയിലെ സ്കൂളുകളിലൊക്കെ 10ഉം 16ഉം 17ഉം വയസ്സുള്ള പിള്ളേർ വന്ന് തോക്കെടുത്ത് വെടിവെക്കുകയാണ്. ഇതൊക്കെ സംഭവിക്കുന്നു. അപ്പം പൊതുവേ ഇപ്പോൾ വിദേശത്ത് പോകുന്നത് തെറ്റല്ല, ജോലി ചെയ്യുന്നത് തെറ്റല്ല, അല്ലെങ്കിൽ വിദേശത്ത് പോയി കഴിഞ്ഞാൽ കൂടുതൽ സമ്പാദിക്കാം എന്നുള്ളൊരു തോന്നലും അത് യാഥാർത്ഥ്യവുമാണ് കേട്ടോ കുറേയൊക്കെ. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങളുണ്ട്. പക്ഷേ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതാണ് അങ്ങോട്ട് പോകുന്നത്. മറ്റൊരു കാര്യം, തൊഴിലില്ലായ്മയും മറ്റു കാര്യങ്ങളുമൊക്കെ കാര്യമായിട്ടുണ്ട്. ഇവിടെ ഡിഗ്രി പഠിച്ച് ഡിഗ്രി സീറ്റുകൾ എത്ര എണ്ണം ഒഴിഞ്ഞു കിടക്കുന്ന, 37% ഡിഗ്രി സീറ്റ്, കൺവെൻഷണൽ ഡിഗ്രി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുക കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ. അപ്പോൾ ഇത്തരത്തിൽ അവിടുത്തെ ആ ജീവിതം ദുസ്സഹമാകുമ്പോഴാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തുന്നത് എന്നാണ് മനഃശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്.
മാത്രമല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത്ര പൗണ്ട് അവിടെ കിട്ടും, ഇത്ര ഡോളർ കിട്ടും, പക്ഷേ അവിടുത്തെ ചെലവിന് തന്നെ ചിലപ്പോൾ അത് തികയില്ല. നമ്മൾ ഉദ്ദേശിച്ച പണം കിട്ടണം എന്നില്ല, ഉദ്ദേശിച്ച തരത്തിലുള്ള ജോലി കിട്ടണമെന്നില്ല, ഉദ്ദേശിച്ച തരത്തിലുള്ള സപ്പോർട്ട് ആ ഒരു ജോലി തരുന്ന വ്യക്തിയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ കിട്ടണമെന്നില്ല. ഇതൊക്കെ ആയിരിക്കാം ഇതിൻ്റെ കാരണങ്ങൾ. എന്തായാലും വിദേശത്തേക്കുള്ള ഒഴുക്ക് തുടരുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ദുഃഖകരമായ സംഭവങ്ങളും ഇടയ്ക്കിടയ്ക്ക് കേൾക്കാനുണ്ട്. ഇതിനിപ്പോൾ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ കഴിയുന്ന നിൽക്കാൻ ശ്രമിക്കുക, ജോലി നേടാൻ ശ്രമിക്കുക. വിദേശത്തേക്ക് പോകാം തീർച്ചയായിട്ടും, പക്ഷേ അതനുസരിച്ചുള്ള വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം നല്ലൊരു സെറ്റിൽമെൻറ്റ് അവിടെ ഉണ്ടാകും എന്നുറപ്പിച്ച ശേഷം അങ്ങോട്ട് പോവുക. പിന്നെ കുടുംബത്തെ കൂടെ കൂട്ടുന്നത് ഓരോ കുടുംബ പശ്ചാത്തലങ്ങളിൽ ഓരോ രീതിയായിരിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു കരുതലും ചില മുന്നൊരുക്കങ്ങളുമൊക്കെ അതിനകത്ത് നടത്തണം എന്നാണ്. ഇതിപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ അതിൻ്റെ ഒരു വിലയിരുത്തൽ നടത്തണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രം പ്രേക്ഷകരോട് കാര്യങ്ങൾ പങ്കുവച്ചതാണ്.